നമസ്കാരം. നിങ്ങൾ ആർക്കു വേണ്ടിയാണോ കാത്തിരിക്കുന്നത് ആ ഒരാൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് എപ്പോഴാണ് കടന്നു വരുന്നത് എന്ന് ഭഗവാൻ മഹാദേവൻ ഇന്നത്തെ സന്ദേശത്തിലൂടെ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഭഗവാന്റെ ഈ ഒരു സന്ദേശം കേൾക്കേണ്ടതാണ്. അതായത് ഭഗവാൻ മനസ്സിലാക്കുന്നുണ്ട് നിങ്ങളുടെ മനസ്സിൽ ആ വ്യക്തിയുടെ സ്ഥാനം എത്രത്തോളം ആഴമേറിയതാണെന്ന്, ആ വ്യക്തിയുടെ അഭാവം നിങ്ങളെ എത്രമാത്രം മാനസിക ബുദ്ധിമുട്ടിലേക്കാണ് തള്ളിവിട്ടതെന്ന്, നിങ്ങൾ ആ വ്യക്തിക്ക് നൽകിയ ആത്മാർത്ഥമായ സ്നേഹവും കരുതലുമെല്ലാം എത്രത്തോളമായിരുന്നുവെന്നും ഭഗവാൻ മനസ്സിലാക്കുന്നുണ്ട്. ആ വ്യക്തിയുടെ അഭാവം നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു ശൂന്യതയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ആ വ്യക്തി വീണ്ടും നിങ്ങളുടെ ജീവിതത്തിലേക്ക് മടങ്ങി വന്നാൽ നിങ്ങളുടെ മനസ്സിന് സമാധാനവും സന്തോഷവുമെല്ലാം കിട്ടുന്നതാണ്. ആ വ്യക്തി മടങ്ങി വന്നെങ്കിൽ മാത്രമേ നിങ്ങളുടെ ജീവിതം പൂർണ്ണമാകൂ എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നു. ആ വ്യക്തി നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്നപ്പോൾ അവരുടെ മൂല്യമോ അവരുടെ സ്നേഹത്തിൻ്റെ മൂല്യമോ ഒന്നും നിങ്ങൾ മനസ്സിലാക്കിയിരുന്നില്ല. എന്നാൽ ആ വ്യക്തിയുടെ അഭാവത്തിലാണ് നിങ്ങൾ ശരിക്കും ആ വ്യക്തിയെ എത്രമാത്രം സ്നേഹിച്ചിരുന്നു, അല്ലെങ്കിൽ ആ വ്യക്തി നിങ്ങളെ എത്രമാത്രം സ്നേഹിച്ചിരുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നത്. ഒരു പക്ഷേ ആ വ്യക്തി നിങ്ങളിൽ നിന്നും അകന്നു പോയത് ചിലപ്പോൾ നിങ്ങൾ കാരണമാവാം, അല്ലെങ്കിൽ ആ വ്യക്തി കാരണമാവാം. എന്തു തന്നെയായാലും നിങ്ങളുടെ മനസ്സിൽ മുമ്പുള്ളതിനേക്കാൾ സ്നേഹം ആ വ്യക്തിയോട് ഇപ്പോഴുണ്ട് എന്ന് ഭഗവാൻ മനസ്സിലാക്കുന്നുണ്ട്. ഒരുപക്ഷേ ഇപ്പോൾ ആ വ്യക്തിയെക്കുറിച്ചുള്ള ഒരു വിവരങ്ങളും നിങ്ങൾക്ക് അറിയില്ലായിരിക്കാം, അല്ലെങ്കിൽ ആ വ്യക്തിയെക്കുറിച്ച് നിങ്ങളിപ്പോൾ പല മാർഗങ്ങളിൽ കൂടി അന്വേഷിക്കുന്നുണ്ടാവാം. എന്തു തന്നെയായാലും ആ വ്യക്തിയുടെ മടങ്ങിവരവ് മാത്രമാണ് ഇപ്പോൾ നിങ്ങളുടെ മനസ്സ് മുഴുവനും. എന്നാൽ ഭഗവാൻ പറയുന്നു, ആ വ്യക്തിക്ക് നിങ്ങളുടെ ജീവിതത്തിലേക്കുള്ള മടങ്ങിവരവ് ഉടൻ സാധ്യമല്ല എന്ന്. ചിലപ്പോൾ നിങ്ങൾ അവരോട് ചെയ്ത തെറ്റുകൾ അവരുടെ മനസ്സിൽ അത്രമാത്രം മുറിവേൽപ്പിച്ചതുകൊണ്ടാവാം, അല്ലെങ്കിൽ ആ വ്യക്തി നിങ്ങളോട് ചെയ്ത തെറ്റുകൾ അവർക്ക് സ്വയം ബോധ്യപ്പെട്ടിട്ടുണ്ടാവാം. അതിനാൽ വീണ്ടും നിങ്ങളെ കാണാനുള്ള ബുദ്ധിമുട്ടുകൊണ്ടാവാം. എന്തുതന്നെയായാലും പെട്ടെന്നൊരു മടങ്ങിവരവ് ഉണ്ടാവാനുള്ള സാധ്യതകൾ വളരെ കുറവായിട്ടാണ് ഇവിടെ കാണുന്നത്. അതായത് നിങ്ങളുടെ ജീവിതത്തിലേക്കുള്ള ആ വ്യക്തിയുടെ പെട്ടെന്നുള്ള മടങ്ങിവരവ് ഇപ്പോൾ നിങ്ങൾ പ്രതീക്ഷിക്കേണ്ടതില്ല എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. എന്നാൽ ഇവിടെ ആ വ്യക്തി നിങ്ങളിലേക്ക് തന്നെ മടങ്ങി വരുന്നതാണ്. അതിന് കുറച്ച് സമയം എടുക്കുന്നതാണ് എന്ന് ഭഗവാൻ പറയുന്നുണ്ട്.
ആ ഒരു സമയത്തിന് ശേഷം പുതിയൊരു വ്യക്തിയായി അവർ നിങ്ങളിലേക്ക് മടങ്ങി വരുമെന്ന് തന്നെയാണ് ഭഗവാൻ നിങ്ങളോട് ഈ ഒരു സന്ദേശത്തിലൂടെ പറയാൻ ആഗ്രഹിക്കുന്നത്. ഇനി ആ ഒരു സമയം എപ്പോൾ എത്തും എന്ന് ചോദിച്ചാൽ കൃത്യമായി പറഞ്ഞാൽ 6 മാസത്തിനുള്ളിൽ അവർ നിങ്ങളിലേക്ക് മടങ്ങിയെത്തുന്നതാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ അവർ നിങ്ങളിലേക്ക് മടങ്ങിയെത്തുന്നതിൻ്റെ സൂചനകൾ ഈ ഒരു കാലയളവിനുള്ളിൽ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. നിങ്ങൾ ഒരിക്കലും നിരാശപ്പെടേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ മനസ്സ് ഭഗവാൻ മനസ്സിലാക്കുന്നുണ്ട്. അവരോട് നിങ്ങൾക്കുള്ള ആത്മാർത്ഥമായ സ്നേഹം ഭഗവാൻ മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ വ്യക്തിയിൽ നല്ല മാറ്റങ്ങൾ വരുത്തി കുറച്ച് സമയമെടുത്തിട്ടായാലും ആ വ്യക്തിയെ ഭഗവാൻ നിങ്ങളിലേക്ക് തന്നെ മടക്കി തരുന്നതാണ്. ഭഗവാനിൽ വിശ്വസിക്കുക. ഭഗവാനിൽ അഭയം പ്രാപിക്കുന്നവരെ ഭഗവാൻ ഒരിക്കലും കൈവിടില്ല.